നമസ്കാരം. wayanad mundakai ഉരുൾപൊട്ടി കുത്തിയൊലിച്ച മലവെള്ളം ചാലിയാറിലൂടെയാണ് കടന്നുപോയത്. പുഴയുടെ തീരത്തുനിന്ന് ചൊവ്വാഴ്ച 32 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. കരയ്ക്കടിയാതെ ഒഴുകിപ്പോയിട്ടുണ്ടാവുക അതിലേറെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. 25ഓളം ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. 19 പുരുഷന്മാരുടെയും 11 സ്ത്രീകളുടെയും 2 ആൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് പുഴയിൽ നിന്ന് കിട്ടിയത്. ഇതിൽ 26 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയായി. ചൊവ്വാഴ്ച വൈകിട്ട് 6ഓടെ മൃതദേഹങ്ങൾക്കായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. മലവെള്ളം ഒഴുകിയെത്തിയതോടെ ചാലിയാർ അതിശക്തമായി ഒഴുകി. എല്ലാം തകർത്തുകൊണ്ടുള്ള ഒഴുക്കിൽ ഒന്നുമറിയാതെ കിടന്നുറങ്ങിയവരെല്ലാം കോരിയെടുത്തു. പുലർച്ചെ വെള്ളം അല്പം ഇറങ്ങിയപ്പോഴാണ് സംഭവത്തിന്റെ വ്യാപ്തി നാട്ടുകാർ അറിയുന്നത്. ഭൂതാനം ഭാഗത്ത് ഒരു ചെറിയ കുട്ടിയുടെ മൃതദേഹ ഭാഗമാണ് കരയ്ക്കടിഞ്ഞതായി നാട്ടുകാർ ആദ്യം കണ്ടത്. അതോടെ അവർ തിരച്ചിൽ തുടങ്ങി. വാണിയമ്പുഴ പുഴയോരത്ത് 6 മൃതദേഹ ഭാഗങ്ങൾ കണ്ടതായി അവിടുത്തെ ആദിവാസികൾ അറിയിച്ചു. പിന്നെ ഓരോരോ ഭാഗത്തു നിന്നായി മൃതദേഹ ഭാഗങ്ങൾ ലഭിക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ പോലീസിനെയും മറ്റ് അധികൃതരെയും അറിയിച്ചു. അഗ്നിരക്ഷാസേനയും ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും വിവിധ സംഘടനാ പ്രവർത്തകരുമെല്ലാം കൈ മെയ് മറന്ന് നടത്തിയ തിരച്ചിലാണ് ഇത്രയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പോത്തുകൽ, വാണിയമ്പുഴ, ഇരുട്ടുകുത്തിക്കടവ്, പനങ്കയം തുടങ്ങി പലയിടങ്ങളിൽ നിന്നായാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. പൂർണ്ണ രൂപത്തിലുള്ള ഒരു മൃതദേഹം മാത്രമാണ് ലഭിച്ചത്. ബാക്കിയെല്ലാം ഉരുണ്ടുവന്ന പാറകളിൽ കുടുങ്ങിയതും ഇടിച്ചു മുറിഞ്ഞ് വികൃതമായ നിലയിലാണ്. കൈകാലുകളും ശിരസുകളുമെല്ലാം പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന അവസ്ഥയുമായിരുന്നു. ഏതെല്ലാം മേഖലയിലുള്ളവരാണ് ഒഴുക്കിൽപ്പെട്ടതെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഓരോ ഭാഗത്തു നിന്നും ലഭിച്ച മൃതദേഹ ഭാഗങ്ങൾ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് അതിശക്തമായ ഒഴുക്കിനെ മറികടന്ന് കരയിലെത്തിച്ചത്. പിന്നീട് ആംബുലൻസുകളിലും പിക്കപ്പുകളിലും ജീപ്പുകളിലുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. മൃതദേഹങ്ങൾ ഇപ്പോൾ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.